ഫ്രണ്ട്സ്, ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നും നമ്മൾ ഇനി പോകുന്നത് വാഗമൺ, അതേപോലെ വാഗമണ്ണിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സുന്ദരമായിട്ടുള്ള മറ്റുള്ള പ്രദേശങ്ങൾ, ഇതൊക്കെ കാണാനാണ് നമ്മൾ ഇനി പോകുന്നത്. കണ്ടതിനേക്കാൾ മനോഹരമായിരിക്കും ഇനി കാണാൻ പോകുന്ന കാഴ്ചകൾ എന്നുള്ള മധുര സ്വപ്നങ്ങളും പേറിയാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും യാത്ര. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ത്രില്ലിലാണ്. റോഡിൻ്റെ ഒരു സൈഡിൽ മനോഹരമായ ഒരു പുഴ. ഇനി ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ വാഗമണ്ണ്, വാഗമണ്ണിൽ തന്നെയുള്ള നമ്മളുടെ പൈൻ ഫോറസ്റ്റ്, അതേപോലെ ഗ്ലാസ് ബ്രിഡ്ജ്, ഈ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മളുടെ ചാർട്ടിലുള്ളത്, ഇന്ന് നമ്മൾ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നാളെയാണ്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ആദ്യം വാഗമൺ. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്നും ലെഫ്റ്റിലേക്ക് എടുത്തു. അതിമനോഹരമായിട്ടുള്ള മലമേടുകളാണ് ചുറ്റുപുറവും കാണുന്നത്. നല്ല മഞ്ഞും ഈ മലനിരകളുടെ ആ കാഴ്ചയും എല്ലാം കൂടെ വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് നമ്മൾക്ക് കിട്ടുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഇതേപോലെ ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് നമ്മൾക്ക് കാണാം. കാരണം ഇവിടെയെല്ലാം ഒരുപാട് ആളുകൾ, വിസിറ്റേഴ്സ് വണ്ടികൾ നിർത്തി ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഓരോ വ്യൂ പോയിൻറ്റ്സാണ്. ഇവിടെ നിന്നെല്ലാം സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് ക്യാമറയിൽ പകർത്താനും നമുക്ക് ഫോട്ടോ എടുക്കാനും എല്ലാം പറ്റും. അപ്പോൾ ഞങ്ങളും ഇവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം ഇവിടെ ചിലവഴിക്കാൻ തീരുമാനിച്ചു. കാരണം അത്രയും സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കിട്ടുന്നത്.
ക്യാമറയുടെ കണ്ണുകൾക്ക് വിരുന്നൊരുക്കുകയാണ് പ്രകൃതി ഇവിടെ. കാരണം എവിടെ നോക്കിയാലും നിങ്ങൾക്ക് സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. നമ്മളുടെ ക്യാമറയ്ക്ക് ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ ഇവിടെയുണ്ട്.
സെറ്റ് ചെയ്യില്ല, ഇങ്ങനെ മടക്കി വെച്ചേക്കോ.
നിറയെ ഇങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുന്ന കടകളൊക്കെ കാണാം. ഒന്ന് ഊതു, അതൊന്ന് ഊതി കാണിക്കൂ. ശബ്ദം വരുന്നുണ്ടല്ലോ, ഓക്കെ അല്ലേ?
ആ പൊട്ടിച്ച് കാണിക്കണോ?
ആ പൊട്ടിച്ച് പൊട്ടും ചെയ്യൂ.
അല്ല, പൊട്ടിച്ച് കാണിക്കാൻ.
അത് പൊട്ടിച്ച് പാക്കറ്റ് അല്ലേ?
പാക്കറ്റ്.
പാക്കറ്റ്. അങ്ങനെ പി പി മാത്രമേ ഉള്ളൂ. വേറെ എന്തൊക്കെയാണ് സാധനങ്ങൾ?
തോക്ക്, കാറ്റാടി, പിന്നെ പൊട്ടാസ് തോക്കാണ്, പൊട്ടും തോക്കാ.
ഓ, പി പി തോക്ക് വെടി പൊട്ടുവോ? അതെ, അതാ പൊട്ടിച്ചു.
ഇത് നടന്നാ
ഓ, അതിന് എന്തൊക്കെയോ കളർ വരും.
ഓ, അങ്ങനെ എടുക്കണ്ടത്, അങ്ങനെ മടക്കാല്ലേ?
വെറൈറ്റി കാതാ. ആ മടക്കുന്ന വലിച്ചോ.
എന്തൊരു
ഇത് 100 രൂപ.
100 രൂപ കേട്ടോ.
ഇതാണ്
അല്ല, ഇതിലിപ്പോ ഊതി കഴിഞ്ഞപ്പോ എന്ത് ശബ്ദം വരും, അത്രയല്ലേ ഉള്ളൂ.
ശബ്ദം വരുന്ന.
അതോടെ
ഉറപ്പായിട്ടും നിങ്ങൾ നിരാശരാക്കില്ല.
വാവ്,
ഐസ് വെക്കാൻ പോവാ.
എല്ലാവരും ഓരോന്ന് വാങ്ങിക്കോളൂ.
ഇതെങ്ങനെ ഇത് വരൂ, കഴിഞ്ഞു വരൂ.
ആ,
അതിലൊന്നും വരും.
ജേക്കബേ, ജേക്കബ്, ഇവിടെ കണ്ടല്ലോ ഫാമിലി ആത്മഹത്യ വണ്ടി കൊണ്ടുവന്നിട്ട്
ഇവിടെ തൊട്ടപ്പുറത്തല്ലേ?
ഈ ഭാഗത്തോടെയാണ് ഫാമിലി അവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി
എല്ലാവരും ഐസ്ക്രീം വാങ്ങിക്കോ.
അപ്പൊ അതൊരു അപകട മേഖല കൂടിയിട്ടാണ് ഒരു ഫാമിലി ഇവിടെ സൂയിസൈഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. മനഃപൂർവ്വം കാറ് ഈ ഒരു ഇതിൽ കൂടെ ഇടിച്ച് അങ്ങോട്ട്.
കാറിന് പോയ അവസ്ഥ ഇങ്ങനെ ഇരിക്കും.
ഇതാ ഈ ഫ്രണ്ട്സ്, പി പി മാത്രമല്ല തോക്കുമുണ്ട്. തോക്കൊന്ന് പൊട്ടിച്ച് കാണിക്കോ,
നോക്കണ്ട
തോക്കും പൊട്ടാസും കൂടി 60 രൂപ.
തോക്കൊന്ന് പൊട്ടിച്ച് കാണിക്കോ സുഹൃത്തെ,
രണ്ടും കൂടി 60 രൂപ. തോക്കും പൊട്ടാസും എക്സ്ട്രാ കൂടെ ഉണ്ട്.
സുഹൃത്തെ
നിന്നെയും വേണം.
പൊട്ടണ 20 രൂപ.
തോക്കൊന്ന് പൊട്ടിച്ച് കാണിക്കോ.
കയറ്റിരിക്കണം.
വാങ്ങണ്ട അതില്.
My brother, തോക്കൊന്ന് പൊട്ടിച്ച് കാണിക്കോ.
എന്നാലല്ലേ ഒരു
ഇതല്ലേ പൊട്ടി കാണിക്കാം.
ആ, ഒന്ന് കാണിക്കൂ. വാവ് വാവ്, തകർത്തു.
ഇത് ചെറിയ ലാഭമുള്ളൂ.
ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ.
ലാഭം കിട്ടുന്ന ചെറിയ.
ആ പൂശ ഒന്നും കൂടെ ഒരു വടിയും കൂടെ പോട്ടെ. വാവ്. ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ച് കുറേ ഫോട്ടോകളും എല്ലാം എടുത്ത് കുറച്ച് ഐസ്ക്രീം എല്ലാം കഴിച്ച് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. വേറൊരു കാര്യം ഞാൻ പറഞ്ഞു, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ ഒരു ആത്മഹത്യ നടന്നിരുന്നു എന്ന്. അത് ആത്മഹത്യയാണോ അബദ്ധത്തിൽ റിവേഴ്സ് എടുക്കുമ്പോൾ നടന്നതാണോ ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും ആവശ്യത്തിനുള്ള ഫെൻസിങ്ങും കാര്യങ്ങളും ചില സ്ഥലങ്ങളിലെങ്കിലും ഇവിടെ ഇല്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അധികൃതർ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാഗമൺ എത്തിയിരിക്കുകയാണ്. വാഗമണിൽ ഇറങ്ങി ഇവിടെ കുറച്ച് സമയം നമ്മൾ ഇവിടെ കുറച്ച് കാണാനുണ്ട് കാര്യങ്ങൾ. ഒരു ഗ്ലാസ്, എന്താ പറയുക, ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണമെങ്കിൽ 250 രൂപയാണ് അതിൻ്റെ ചാർജ്. അതൊക്കെ ഇവിടുന്ന് തന്നെ എടുക്കണം. നമ്മൾ തീരുമാനിക്കുക ഇവിടുന്ന് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണോ വേണ്ടതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം, ഒരാൾക്ക് ഇത്ര രൂപ എന്നുള്ള ഒരു ഇതിൽ. മെഡോസ്, വാഗമൺ മൊട്ടക്കുന്ന്, വിനോദസഞ്ചാര വകുപ്പ്.
ഞാൻ എപ്പോ വേണമെങ്കിലും റെഡിയാ. അതുപോലെ
വാഗമണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, മൊട്ടക്കുന്ന്. മൊട്ടക്കുന്നുകളാണ് ഇവിടെ മുഴുവൻ.
കേക്കയിൽ പോയപ്പോഴാ ഞാൻ ഒരു കാര്യം.
ഒരുപാട് സ്കൂൾ കുട്ടികൾ, ഏതൊക്കെയോ സ്കൂളിലത്തെ കുട്ടികൾ വന്നിട്ടുണ്ട്. വാ, ഏതാ സ്കൂള്?
അത് അന്യനെ കണ്ടപ്പോ
ഒരുപാട് പേര് പട്ടം പറത്തുന്നുണ്ട്. പക്ഷിയുടെ ആകൃതിയിലുള്ള പട്ടം, അതേമാതിരി പല പല ഷേപ്പിലുള്ള പട്ടങ്ങൾ.
പ്രകൃതി ആസ്വദിക്കേണ്ടവർക്ക് പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് നടക്കാം. അല്ലാത്തവർക്ക് പ്രകൃതി ആസ്വദിക്കുന്നതിന് പുറമെ തന്നെ കയാക്കിംഗ്, അതേമാതിരി സിബ് ലൈൻ, അതേമാതിരി സൈക്ലിംഗ്, ഇത്തരം ഒരുപാട് വിനോദങ്ങളുണ്ട്. ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പൈസയും കൊടുക്കണം. ഇങ്ങോട്ട് കയറാൻ മാത്രം 25 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പക്ഷിപ്പട്ടം, പക്ഷിപ്പട്ടം, പട്ടം പറത്തുന്ന കുട്ടി.
നല്ല വയസ്സിൽ പോയില്ലേ?
ഓ.
പോണയില്ലേ? അതാ അവിടെ കൊണ്ടിറക്കും.
ഇവിടെയാണ് സിബ് ലൈൻ, അതേമാതിരി കയാക്കിംഗ്, സൈക്ലിംഗ് ഇതൊക്കെ ഉള്ളത്. അതെല്ലാം നമ്മൾക്ക് ഇവിടെ തന്നെ കൗണ്ടറുകളുണ്ട്, പൈസ കൊടുത്ത് അതിലേക്ക് കയറാം. അങ്ങനെ അത് ആസ്വദിക്കാം. അതിനെല്ലാം നല്ല ചാർജും അവർ ഈടാക്കുന്നുണ്ട്. ബോട്ടിങ്ങും ഒക്കെ ഒരുപാട് പേര് ബോട്ടിങ്ങും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ബോട്ടിങ് ചെയ്യുന്ന സ്ഥലം ബോട്ടിങ്ങിനുള്ള ഇവിടെയാണിത്.
ബോട്ടിൽ കയറാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ഇല്ല, നമ്മൾ കുളത്തിലിറങ്ങി നിന്ന ആൾക്ക് ബോട്ടിങ് എന്തിനാ? തുറന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് കാറ്റാണ്, ഭയങ്കരമായിട്ടുള്ള കാറ്റാണ് എപ്പോഴും വീശിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ആർക്കും ബോട്ടിംഗ് ഒന്നും വേണ്ട.
ഒന്ന് ആകെ 3, 4, 7 പേരുണ്ട് ഇവിടെ.
അതല്ലെങ്കിൽ പിന്നെ ബോട്ട് സ്പീഡിൽ പോയാൽ പിന്നെ അതിലെന്താ രസം? നിങ്ങൾ അത് ഉല്ലാസ യാത്രയാണ്, ഉല്ലാസ നൗക, ഉല്ലാസ നൗക. രണ്ടാളും കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ. ഫ്രണ്ട്സ്, കുറേ നേരം ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോൾ ഞങ്ങൾക്കും എനിക്കും ലൂക്കോസിനും ഒരു ആലോചന, ഇതിലൊക്കെ ഒന്ന് കയറിയാലോ എന്ന്.
അപ്പോൾ നമുക്ക് ഈ സൈക്കിളിൽ പോവാനും ആ മറ്റേ ചരലിൽ തൂങ്ങിയിട്ട് പോകാനും ഒക്കെ 400 രൂപയാണ് ഇവർ ചാർജ് ഈടാക്കുന്നത്. അത് എന്തുകൊണ്ടും കുറച്ച് ജാസ്തിയാണ് എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ. ഇപ്പം നമ്മളിവിടെ കുറേ പേരോട് ചോദിച്ചു, ഇതൊക്കെ വെറുതെ നിൽക്കുകയാണ് തുരുമ്പെടുത്ത് പോകുന്നതുകൊണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, ഓവറായിട്ടുള്ള ചാർജ് വെക്കുമ്പോൾ ഒരാൾക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു 200 രൂപയൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് ആൾക്കാർ ഇതിനായിട്ട്, കാരണം നല്ല തിരക്കാണ്, ഒഴിവ് ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അങ്ങനെ തിരക്കൊക്കെ വരുന്ന സമയങ്ങളിലും ഇതിലൊന്നും ആരും കയറുന്നില്ല. അപ്പോൾ കയറാത്തതിന് കാരണം ഇത് തന്നെയാണ്, ഓവറായിട്ടുള്ള ആ ഒരു പൈസ വാങ്ങിക്കൽ. അപ്പോൾ അതൊന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നന്നായിരുന്നു.
അതാ ഗ്ലാസ്സിന് ആദ്യം 500 ആക്കി 200 ആക്കി ആളായില്ലേ, അന്നേരമൊക്കെ തിരിച്ചു പോണ് ഈ 500 വെച്ചിട്ട്. അപ്പൊ അവരോട് അത്രയും പണിത് ചെയ്യുന്നത്, അത്രയും ആള് കയറുമ്പോ അത്
ഒരുപാട് ഒരുപാട് പല സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ഇന്നിപ്പോൾ ശനിയാഴ്ച എല്ലാവരും ഇപ്പോൾ പിന്നെ എല്ലാ സ്കൂളും ഇപ്പോൾ ടൂറ് പോകുന്ന ഒരു ഇതിലാണല്ലോ. എല്ലാ സ്കൂളിലും ഇപ്പോൾ അതാണ് പരിപാടി. ഈ ഒരു ആഴ്ചയൊക്കെ അതാണ്, എല്ലാ സ്കൂളിൽ നിന്നും പിക്നിക്കിനും ടൂറിനും ഒക്കെ പോകുന്നുണ്ട് കുട്ടികളെയും കൊണ്ട് ടീച്ചർമാരും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും കൂടി ആയിരിക്കും ഒരുപാട് സ്കൂളിലത്തെ കുട്ടികൾ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. കുറച്ച് വെയിലുണ്ടെന്ന്, അല്ലാത്ത വെയിലും കൂടി ഇല്ലെങ്കിൽ നല്ല രസമായിരിക്കും. ഒരു നല്ല തണുപ്പുമൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണെങ്കിൽ, തണുപ്പുണ്ട്, തണുത്ത കാറ്റൊക്കെയാണ് അടിക്കുന്നത്. രസകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇവർ ഇവിടെയുള്ള ഈ റൈഡുകൾ, ഈ സൈക്കിളായാലും ശരി, ഈ റോപ്പിൽ കയറിയിട്ട് നമ്മൾ ഇതായിരിക്കുന്ന ഒരു സംഭവമായാലും ശരി, ഒക്കെ ഇന്നും ചാർജ് 400 രൂപ എന്നുള്ളത് കുറച്ചൊരു കൂടുതൽ തന്നെയാണ്.
ഇത്രയും നേരമായിട്ട് ഒരാൾ പോലും അതിൽ കയറിയിട്ടില്ല.
ഇല്ല
ഇത്രയും നമ്മൾ വന്നിട്ട് എത്ര സമയമായി, അപ്പൊ ഒരാൾ പോലും ആ സൈക്കിളിൽ കയറിയിട്ടില്ല, വെറുതെ ഇരിക്കുകയാണ്.
ഇല്ല, സൈക്കിൾ അവിടെ വെറുതെ ഇരിക്കുകയാണ്.
കാരണം അത് ഒരാൾ ഒരു മനുഷ്യൻ പോലും കയറുന്നില്ല.
അതെ.
തൂങ്ങിക്കൊണ്ട് പാലിലാണ് തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പറഞ്ഞോ,
അപ്പൊ നമ്മൾ പറഞ്ഞ ആ സംഭവം സൈക്ലിംഗ് മാതിരി അതിനും 400 ഇതിനും 400 ആണ്.
ഒരു ആത്മഹത്യയുള്ള ശ്രമത്തിലല്ല,
അപ്പൊ 400 ആൾക്കാർ കൊടുത്തിട്ടും ചെയ്യുന്നുണ്ട് ചിലവര്. പക്ഷെ സൈക്ലിംഗ് ആരും പോകുന്നില്ല.
ഇത് നല്ല കാലത്തോളം
അത് ചെറിയൊരു ദൂരമാണ്. അതേമാതിരി സൈക്കിളിൽ അവിടെ വരെ പോയി അതിന് അവിടെ എന്തൊക്കെയോ ഡ്രോണിന്റെയൊക്കെ ഡ്രോൺ പരിപാടികളൊക്കെ ഉണ്ട്.
ഇത് എപ്പോഴെങ്കിലും
പറക്കണ എന്റെ അമ്മച്ചി പൊളിച്ച്. വാ, ഈ ചേട്ടൻ തൂങ്ങാൻ തീരുമാനിച്ചു. അത് ആ ചേട്ടൻ്റെ ഒപ്പം ഡ്രോണും കൂടെ പോവുകയാണ്. അതാ സബാഷ്. ആ അതെ അതെ. ആ ഡ്രോണ് ഇവര് തന്നെ അറേഞ്ച് ചെയ്യുന്നതാണ്. അതിന് വേറെ ചാർജ് ഉണ്ടാവും. ഡ്രോൺ ഇവിടുന്ന് തന്നെ അറേഞ്ച് ചെയ്യോ? അപ്പം അതിന് വേറെ ചാർജ് ഉണ്ടോ?
വേറെ ചാർജ് ഉണ്ട്
ഇതിന് 400, അതിന് 400 പ്ലസ് 350.
350. പക്ഷെ വീഡിയോ കാണിച്ചു കേട്ടോ.
ആ അത്രയും ക്ലാരിറ്റി അല്ലേ?
കാരണം വെച്ചാൽ നമുക്ക് ഫോൺ ക്ലാരിറ്റി ഉണ്ട്. ഫോൺ
പക്ഷെ നിങ്ങൾ ഈ 400 ഓവറല്ലേ?
എനിക്കറിയില്ല കേട്ടോ.
എന്തായാലും ഇതുവരെ വന്നിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ പോകേണ്ട എന്ന് കരുതി ഞാനും ലൂക്കോസും ഈ ഒരു സിബ് ലൈനിൻ്റെ ആ ഒരു രസം എന്താണെന്നറിയാൻ തീരുമാനിച്ചു. ഞങ്ങളും അതിൽ കയറി. ഞങ്ങളുടെ പിന്നാലെ തന്നെ ഡ്രോണും വരുന്നുണ്ട്. ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പാട്ടൊക്കെ പാടണമെങ്കിൽ പാടാം. രണ്ട് കൈയും വീശി എന്തെങ്കിലും ആക്ഷനൊക്കെ കാട്ടി ഒരു പാട്ടെല്ലാം പാടി ആസ്വദിച്ചു കൊണ്ട് പോകാം. ഡ്രോൺ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. ഡ്രോണിനുമെല്ലാം വേറെ വേറെ പൈസ മുടക്കണം. എൻ്റെ പിന്നാലെ ലൂക്കോസും സിബ് ലൈനിൽ കയറിയിരിക്കുകയാണ്. അദ്ദേഹവും അതിൻ്റെ ആ ഒരു ആനന്ദം അത് അനുഭവിച്ചറിയുകയാണ്. രണ്ട് കൈയും വീശി ടാറ്റ പറയുന്നു. ഡ്രോൺ അതിനെയെല്ലാം ഒപ്പിയെടുക്കുന്നു. മനോഹരമായിട്ടുള്ള കാഴ്ച, ആ പുഴയെ മുറിച്ച് കടന്നുകൊണ്ട് ഒരു സാഹസിക പ്രകടനം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളും ഈ സിബ് ലൈനിൽ ഞാനും ലൂക്കോസും ഞങ്ങളും ഇതിലൊന്ന് കയറി ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ കറക്റ്റ് ഇവരുടെ ഒരു അധികൃതരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയാം, ഇവിടെ വന്ന് വണ്ടി ഇത് ലാസ്റ്റ് ഈ സിബ് ലൈൻ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നൊന്ന് ഇടിക്കും, ഒരു ബ്രേക്ക് മാതിരി. അപ്പോൾ അത് ചിലവരുടെ അടുത്ത് അവർ പറയുന്നുണ്ട്, ചിലവരുടെ അടുത്ത് പറയുന്നില്ല. കാരണം ആ ഇടി ഒരു ചെറിയൊരു ഇതാണ്, ഷോക്ക് മാതിരി തോന്നും നമുക്ക്, നമ്മൾ എവിടെ ഇടിച്ചത്, എന്തോ ഇടിച്ചു നിന്നു എന്നൊക്കെ. അപ്പോൾ അത് അവരുടെ ഒരു ശ്രദ്ധയ്ക്ക് അവരെല്ലാവരോടും അത് പറയേണ്ടതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ 400 ഒക്കെ പൈസ കൊടുത്തിട്ട് കയറുന്നതാണ്.
ഇനിയിപ്പോ ഏതാണ് ഈ വഴിക്ക് പോയാൽ മതിയോ?
അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ തിരിച്ച് സൈക്കിളാണെങ്കിൽ നമുക്ക് തിരിച്ച് അങ്ങോട്ട് സൈക്കിളിൽ തിരിച്ച് അങ്ങോട്ട് തന്നെ വിടും. പക്ഷേ ഇതിൽ വന്ന് സിബ് ലൈനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നടന്നു പോകണം. ഈ വഴിക്ക് നടന്നാൽ ഇവിടെ ബ്രിഡ്ജോ എന്താ ഉള്ളത്,
പാലം പാലം.
പാലമുണ്ട് അല്ലേ? അപ്പോൾ ഇവിടുന്ന് ഒരു പാലമുണ്ട്. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ എത്തും. ഫ്രണ്ട്സ്, നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത് സൈക്കിളിൽ ആളുകൾ കയറാത്തത് സൈക്കിളിൻ്റെ ആ ഒരു ഇത് എന്തോ റിപ്പയർ ആണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അല്ലാതെ അത് ആൾക്കാർ കയറാഞ്ഞിട്ടല്ല എന്നാണ് അധികൃതർ പറഞ്ഞത്. അപ്പം നമുക്കിതിലെ വേണം തിരിച്ച് നടന്നു പോവാൻ. സിബ് ലൈനിൽ കയറി അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് തിരിച്ചു പോകാനുള്ള വഴി. Hi hi.
ഇവിടെ ഇത് കെട്ടി നിർത്തി.
ഇതിപ്പോ പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇത്തിരി തടിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ
ഇതാ ഇവിടെ ഇത് ഡാം പോലെ കെട്ടി നിർത്തിയിരിക്കും.
തടിച്ച ശരീരപ്രകൃതിയൊക്കെ ഉള്ള ആണോ പെണ്ണോ ആവട്ടെ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കുറച്ച് നടക്കാനും ഇതെല്ലാം കയറ്റമെല്ലാം കയറാനുമെല്ലാം കുറച്ച് വിഷമം തന്നെയാണ്. അത്തരമൊരു ഭൂപ്രകൃതിയാണ് ഈ വാഗമണ്ണിലൊക്കെ ഉള്ളത്. ഇവിടെ നമുക്കപ്പോൾ വെള്ളത്തിന് ഒരു പുഴയോ എന്തോ ആണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തടകെട്ടി നിർത്തിയിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ബോട്ടിംഗ് പരിപാടികളൊക്കെ.
അപ്പോൾ വാഗമണ്ണിലെ കാഴ്ചകളെല്ലാം ഞങ്ങൾ ഏറെക്കുറെ എല്ലാം കണ്ടു കഴിഞ്ഞു.
അതെ, ഇത് എത്ര സ്ട്രെയിൻ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ പറ്റി.
ഇനിയും സമയം ഇഷ്ടംപോലെ ചെലവഴിക്കാം, പക്ഷേ നമ്മൾക്ക് അത്രയ്ക്കും സമയമൊന്നുമില്ല. സമയമുണ്ടെങ്കിൽ ഒരുപാട് ഇനിയും കാണേണ്ട കാഴ്ചകൾ ഇവിടെ തന്നെയുണ്ട്. പക്ഷേ നമ്മൾക്ക് ഇനി ഇവിടെ നിന്നും പോകേണ്ട സമയമായി. കാരണമെങ്കിലേ നമ്മളുടെ എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതിനു മുമ്പായി തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഭക്ഷിക്കുകയും വേണം. സമയം ഉച്ചയായിരിക്കുന്നു.
അപ്പം നമ്മൾ വാഗമണിൽ നിന്നും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. നമ്മൾ ഇന്നത്തെ നൈറ്റ് സ്റ്റേ നമ്മൾ എന്താണ് നമ്മൾ ഇന്നത്തെ എന്താണ് സ്ഥലത്തിൻ്റെ പേര്? അല്ല, വാഗമൺ കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ നൈറ്റ് സ്റ്റേ? കുട്ടിക്കാനം അല്ലേ? കുട്ടിക്കാനത്താണ് നമ്മൾ കുട്ടിക്കാനത്താണ് അപ്പം ഇന്നത്തെ രാത്രിത്തെ സ്റ്റേ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് എവിടെന്നെങ്കിലും ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കണം. അപ്പോൾ ഏതെങ്കിലും ഇനിയിപ്പോൾ ഹോട്ടലൊക്കെ നോക്കിയിട്ട് നമ്മൾ ലഞ്ചിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. കുതിര സവാരി ചെയ്യണം, നമുക്ക് കുതിര സവാരി ചെയ്യാം. എല്ലാറ്റിൻ്റെയും പൈസയുടെ നിലവാരമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എത്രയാണ് എന്തൊക്കെയാണെന്നൊക്കെ. ആൽബം ഷൂട്ടിങ്ങിനൊക്കെ 5000 രൂപ കൊടുക്കണം, സീരിയലിന് വേറെയും ഉറുപ്പ്യ കൊടുക്കണം 15,000 അങ്ങനെയൊക്കെ. അപ്പം നമ്മളുടെ വണ്ടി ഒന്ന് നോക്കട്ടെ, വണ്ടിയിൽ കയറി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഉള്ളിലല്ല, ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ദൂരം പോകണം, അതിന് വണ്ടിയിൽ തന്നെ പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എവിടെന്നെങ്കിലും ഭക്ഷണം കഴിച്ച് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകുന്നതായിരിക്കും. ഇവിടുന്ന് 3 കിലോമീറ്റർ ഉണ്ട് ദൂരം.
ഫ്രണ്ട്സ്, ഗ്ലാസ് ബ്രിഡ്ജിൻ്റെയും പൈൻ ഫോറസ്റ്റിൻ്റെയും ഒക്കെ വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ, എൻജോയ്.